ഇത് Mass Motors ഇതാണ്. Honda Dio B S four model വണ്ടിയാണ്. Dio D X model general സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ചെറുതായിട്ടൊന്ന് മുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കവറുകൾ മാറ്റ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയക്കുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ് കിടക്കുന്നത്. ചെറിയതായിട്ട് അഴുക്കൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഇപ്പം മാറ്റണമെന്നില്ല, നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് variator body, boss drive, roller അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതിൻ്റെ ഡ്രൈവ് ബെൽറ്റിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഡ്രൈവ് ബെൽറ്റും നല്ല ബെൽറ്റാണ് കിടക്കണേ. ശരിക്കും പറഞ്ഞാൽ പവർ ലിങ്ക് എന്ന് പറയുന്ന ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യുന്ന കമ്പനിയുടെയാണ്. കമ്പനി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ലൈഫുള്ള ബെൽറ്റാണ്. നമുക്ക് ബെൽറ്റിന് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ വേരിയേറ്റർ ബെൻഡെക്സ് യൂണിറ്റാണത്. ബെൻഡെക്സും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് കയറ്റിയിടാം. പ്രശ്നമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമല്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ഇപ്പോൾ ഫ്രണ്ട് വീല് ഞാൻ അഴിച്ച് നിർത്തിയേക്കാണ്. അതിന് ശേഷം നമ്മൾ ബാക്ക് ബ്രേക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ടയറാണ്. ബ്രേക്ക് ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നല്ലതാണ്, വേറെ പ്രശ്നമില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലിങ്ക് ടൈപ്പ് ബുഷാണ് നമുക്ക് ഈ മോഡലിന് വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ബ്രേക്ക്, ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനിടാൻ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമായാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ടയറും പുതിയ ടയർ അടക്കണേ. അപ്പോൾ എൻ്റെ കമ്പനി വരുന്ന മോഡലാണ്, സാപ്പർ മോഡലാണ്, നല്ല അടിപൊളി ടയറാണ്. അപ്പോൾ ടയറും ഒക്കെ ടയറിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമുക്കത് പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറും പിന്നെ ബാറ്ററിയാണ് ഇതുമ്മേ ഇരിക്കണ ബാറ്ററി കേട്ടോ. ശരിക്കും അതാണ് നമുക്ക് വരുന്നത്, അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലുള്ള ബാറ്ററി. നമുക്ക് അതിൻ്റെ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. നല്ല വോൾട്ട് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടണുണ്ട്. പന്ത്രണ്ടര വോൾട്ട് മതി. നല്ല പെർഫെക്റ്റ് ബാറ്ററി, ഒരു ഹെൽത്തി ബാറ്ററി എന്ന് പറയുന്നത്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിട്ടിട്ടുണ്ട്, ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററിക്ക് ഇപ്പോൾ നിലവിൽ വേറെ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ. രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള ബാറ്ററിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് കൂടുതൽ നമ്മൾ ശരിക്കും ജനറൽ സർവീസിനകത്ത് നമുക്ക് പ്ലഗും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പ്ലഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഓവർ ഹീറ്റിങ്, ഹെഡിൻ്റെ ഭാഗത്ത് ഹീറ്റിങ് വന്ന ഭാഗമായതുകൊണ്ട് തന്നെ ചില കേസിൽ നമുക്കതിൻ്റെ പ്ലഗ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചൂട് കൂടുതൽ വന്ന ഭാഗമായതുകൊണ്ട് ടൈറ്റ് വന്നു പോകും. അപ്പോൾ നമുക്ക് അഴിക്കാൻ നോക്കുമ്പോൾ നല്ല ബലത്തിലാണ് നിൽക്കണത് സംഭവം. അപ്പോൾ നമ്മൾ ഒരുപാട് ബലപ്പെട്ട് അഴിക്കാൻ നിന്നാൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകും. അപ്പോൾ പരമാവധി ആ രീതിയിൽ തന്നെ നിലനിർത്താം. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അഴിച്ചാൽ മതി. ഇപ്പോൾ തൽക്കാലം വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ തൽക്കാലം ആ രീതിയിൽ നിൽക്കട്ടെ. അഴിച്ച് ഒടിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എഞ്ചിൻ ഹെഡൊക്കെ നമുക്കൊന്ന് അഴിച്ച് വെൽഡ് ചെയ്തൊക്കെ അഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്കത് അഴിച്ച് നോക്കാം. കാരണം അഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്ന സമയത്ത് നമുക്ക് അഴിക്കാണ്ട് മാറുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ അഴിഞ്ഞ് പോരാണെങ്കിൽ പോട്ടെ, ഇനി അതെല്ലാം ഒടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ സമയത്തൊന്ന് അഴിച്ച് വെൽഡ് ചെയ്താൽ മതി. ഇപ്പം ഇതിന് വേണ്ടി ചെയ്യണമെന്നില്ല. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ലെവല് കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. അതേപോലെ കളറും വലിയ വ്യത്യാസം വന്നിട്ടില്ല. നമുക്ക് ശരിക്കും എഞ്ചിൻ ഓയിൽ നൂറ് ശതമാനം കളറ് നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ശരിക്കും അതിൻ്റെ കിലോമീറ്റർ പരിധി വെച്ചിട്ടാണ് നമ്മൾ ഓയിൽ മാറ്റേണ്ടത്. അതൊരു പ്രാവശ്യം മാറ്റി കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ ഒരു ഓയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂവായിരം കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ ഓടാൻ പാടുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ശരിക്കും അതിനകത്തേക്ക് കാർബൺ കണ്ടൻറ്റൊക്കെ കൂടുതലായിരിക്കും, അതിൻ്റെ നല്ലൊരു ക്വാളിറ്റി നഷ്ടപ്പെടും, പിന്നെ ലെവലും കുറഞ്ഞിട്ടുണ്ടാവും അപ്പോഴത്തേക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മൂവായിരം കിലോമീറ്ററിലൊക്കെ കൃത്യമായിട്ട് മാറ്റാൻ പറയണതിൻ്റെ കേസ്. ഇതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലെവലൊക്കെ കറക്റ്റാണ്, കളറിൽ വലിയ വേരിയേഷനൊന്നുമില്ല. പക്ഷേ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടെങ്കിൽ ഓയിൽ മാറ്റി കളഞ്ഞേക്കണം. നമുക്കത് ലാഭം നോക്കാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്രൊട്ടക്ടർ സൈലൻസറിൻ്റെ ഈ കവറുണ്ടല്ലോ, അത് നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ ഇതുമേന്ന് ചാടി പോകുന്നതിനാണ്. ആ ഇടി കൊണ്ടപ്പോൾ എന്തോ പറ്റിയതാണ്. നമുക്കത് അഴിച്ച് റീസെറ്റ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഒന്ന് രണ്ട് കവറുകൾ പൊട്ടിപ്പോയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇന്നർ കവറ്, ഈ വരുന്ന കവറൂടെ പൊട്ടിയിരിക്കുക. അപ്പോൾ അത് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അഴിച്ച് മാറ്റണം. അത് അഴിക്കണമെങ്കിൽ നമുക്ക് ബോഡി ഈ ഭാഗം അത്രയും ഭാഗം ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. ഫുള്ള് അഴിച്ചിട്ട് നമുക്കത് ചേഞ്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഭാഗം പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡ് ഇടി കൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട് എന്താ അവിടെ പോയി ഇടിച്ചാണ്. അപ്പോൾ ആ മൺഗാർഡിനും പൊട്ട് വീണുണ്ട് തന്നെ. അപ്പോൾ അതും നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് പറയുക ഈ സൈഡൊക്കെ പൊട്ടിയിട്ട് ഇതൊക്കെ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ ബ്രേക്കിൻ്റെ ലിവർ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് റൈറ്റ് സൈഡിലാണ് ഒടിഞ്ഞാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വലിയ കവറുണ്ടല്ലോ, ഈ കവറ് പറഞ്ഞിട്ടില്ല, പക്ഷെ അത് ഇതിവിടെ പൊട്ടലൊക്കെ വീണിരിക്കുന്നുണ്ട് കേട്ടോ ഈ സൈഡ്. വലിയ അംശം ഞാൻ അതും മാറ്റേണ്ടി വരും. തൽക്കാലം ഇപ്പോൾ ഇതിൽ തന്നെ വയ്ക്കാം. നമുക്ക് കൂടുതൽ പൊട്ടിപ്പോവാണെന്നുണ്ടെങ്കിൽ മാറ്റി ഇത് ഇച്ചിരി എമൗണ്ട് വരും നമുക്ക്. ഏകദേശം നമുക്കൊരു രണ്ടായിരം രൂപ മുകളിൽ എന്തോ അതിന് റേറ്റ് വരുന്നുണ്ട്.
അത് മാക്സിമം ആ രീതിയിൽ ബാക്കിയത്തെ പറഞ്ഞ കേസ് ചെയ്യാം. ഏഹ് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്ത് വരുത്തേണ്ടി വരും. കാരണം അത് ഓൾറെഡി നമ്മൾ അത്രയും വലിയൊരു കവറായതുകൊണ്ട് തന്നെ ഫൈബർ ബോഡി ആയതുകൊണ്ടും കാര്യമായിട്ട് സ്റ്റോക്ക് വയ്ക്കില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വരുത്താവുന്നേ ഉള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ബാക്കിയത്തെ ഇപ്പോൾ മൺകാട് ഇന്നർ കവർ തുടങ്ങിയിട്ട് ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ജനറൽ സർവീസ് അടക്കം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു ആറര ഏഴ് മണിക്കുള്ളിലാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അതനുസരിച്ചിട്ടാണ് വന്നാൽ മതി. എവിടുത്തേലും വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളും, വിളിച്ചിട്ട് വന്നാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്നൊരു ഓക്കെ അടിച്ചിട്ട് തരാം കേട്ടോ. കാരണം നമുക്ക് പെർമിഷൻ കിട്ടിയാലേ ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.